Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ തൊഴിൽ കരാർ സംവിധാനത്തിൽ അപ്ഡേറ്റുകളുമായി ഖിവ പ്ലാറ്റ്ഫോം. തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ സ്പോൺസറിൽ നിന്നും ഒളിച്ചോടി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിൽ മാനദണ്ഡത്തിൽ മാറ്റമുണ്ട്. പുതിയ ഖിവ പ്ലാറ്റ്ഫോം അപ്ഡേറ്റ് അനുസരിച്ച് തൊഴിലാളി ഒളിച്ചോടി എന്ന് മന്ത്രാലയത്തിന് സമർപ്പിക്കണമെങ്കിൽ തൊഴിലാളിയുടെ റെസിഡൻസി പെർമിറ്റ് കുറഞ്ഞത് അറുപത് ദിവസത്തേക്ക് മാത്രമേ കാലാവധി പാടുള്ളൂ എന്നും അഭ്യർത്ഥന സമയത്ത് തൊഴിലാളിക്ക് ആക്റ്റീവ് തൊഴിൽ കരാർ ഉണ്ടാകരുത് എന്ന നിബന്ധനയുമുണ്ട്. എങ്കിൽ മാത്രമേ ഒരു തൊഴിലുടമയ്ക്ക് തന്റെ തൊഴിലാളി ആബ്സെന്റ് ഫ്രം എന്ന പരാതി സമർപ്പിക്കാൻ കഴിയൂ. ഇങ്ങനെ പരാതി നൽകുന്നതോടെ ഒരു തൊഴിലാളിയുടെ സ്റ്റാറ്റസ് ജോലിയിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടു എന്ന് മാറിയാൽ തൊഴിലുടമകൾക്ക് മറ്റൊരു തൊഴിലുടമയിലേക്ക് മാറാനോ സൗദിയിൽ നിന്നും പുറത്തു പോകാനോ അല്ലെങ്കിൽ അതേ കമ്പനിയുമായി വീണ്ടും കരാർ ഒപ്പിടാനോ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ ഓപ്ഷനുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കാൻ അവർക്ക് അറുപത് ദിവസത്തെ സമയമുണ്ടാകും. ഈ കാലയളവിനുള്ളിൽ അഥവാ അറുപത് ദിവസത്തിനുള്ളിൽ ഒരു നടപടിയും സ്വീകരിച്ചില്ലെങ്കിൽ തൊഴിലാളിയെ ഓട്ടോമാറ്റിക്കായി മന്ത്രാലയം സിസ്റ്റത്തിൽ ജോലിയിൽ നിന്നും വിട്ടു നിൽക്കുന്നു എന്ന് അടയാളപ്പെടുത്തുകയും കമ്പനിയുടെ രേഖകളിൽ നിന്നും തൊഴിലാളിയെ നീക്കം ചെയ്യുകയും ചെയ്യും. തൊഴിലുടമയുടെയോ തൊഴിലാളിയുടെയോ തീരുമാനപ്രകാരം ഒരു തൊഴിൽ കരാറിലെ നോട്ടീസ് പീരീഡ് കാലയളവ് അവസാനിക്കുകയും കരാർ ബന്ധം അവസാനിക്കുകയും ചെയ്താൽ കരാർ അവസാനിപ്പിച്ചു എന്ന് അടയാളപ്പെടുത്തുകയും ചെയ്യുമെന്ന് അപ്ഡേറ്റ് ചെയ്ത സിസ്റ്റം വ്യവസ്ഥ ചെയ്യുന്നു. ഗ്രേസ് പീരീഡിനുള്ളിൽ തൊഴിലാളി തുടർ നടപടികൾ സ്വീകരിക്കുന്നതിൽ പരാജയപ്പെടുന്നത് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിലെയും ആഭ്യന്തര മന്ത്രാലയത്തിലെയും ബന്ധപ്പെട്ട അധികൃതർക്ക് ഓട്ടോമാറ്റിക് അറിയിപ്പ് നൽകും. പുതിയ ഖിവ അപ്ഡേറ്റ് പ്രകാരം ഖിവ അക്കൗണ്ട് വഴി സൗജന്യ ശമ്പള നിർവചന സർട്ടിഫിക്കറ്റുകൾ ഇനി മുതൽ നേടാൻ കഴിയുമെന്നും മന്ത്രാലയം മുമ്പ് വ്യക്തമാക്കിയിരുന്നു. തൊഴിലാളി നിലവിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിലവിലെ തൊഴിൽ വിവരങ്ങൾ സർട്ടിഫിക്കറ്റ് ലഭ്യമാകും. നേരത്തെയുള്ള സർട്ടിഫിക്കറ്റാണ് വേണ്ടതെങ്കിൽ തൊഴിലാളികൾക്ക് മുൻ റോളുകൾ രേഖപ്പെടുത്തുന്ന ഒരു സേവന സർട്ടിഫിക്കറ്റിനും അഭ്യർത്ഥിക്കാം. ഇത് ലഭിക്കുന്നതിന് തൊഴിലാളികൾ അവരുടെ ഖിവ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യണം. തുടർന്ന് സേവനങ്ങൾ എന്ന വിഭാഗത്തിലേക്കും അതിൽ നിന്നും തൊഴിൽ സർട്ടിഫിക്കറ്റുകൾ എന്നതും തിരഞ്ഞെടുക്കണം. ശമ്പള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സേവന സർട്ടിഫിക്കറ്റ് സൃഷ്ടിക്കുന്നതിനുള്ള ഘട്ടങ്ങൾ പാലിക്കണം. പ്രൊഫഷണൽ അനുഭവത്തിന് ഔദ്യോഗിക ഡോക്യുമെന്റേഷൻ വഴി തൊഴിലാളികൾക്ക് ബയോഡേറ്റ മെച്ചപ്പെടുത്തുന്നതിനും ജോലിയിലെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും പ്ലാറ്റ്ഫോം നിലവിൽ പിന്തുണയ്ക്കുന്നു. പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി Sayyid Shihab bin Tariq Al സൗദുമായി ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് കൂടിക്കാഴ്ച നടത്തി. അൽ മുർത്തഫ ഗാരിസണിലുള്ള ഉപപ്രധാനമന്ത്രിയുടെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും ഇരുപക്ഷവും അവലോകനം ചെയ്തു. പരസ്പര താൽപര്യമുള്ള നിരവധി വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകളും കൈമാറി.
ലോക മനുഷ്യക്കടത്ത് വിരുദ്ധ ദിനം ഒമാനിൽ വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ഒമാനിലെ മനുഷ്യക്കടത്തിനെതിരെ പോരാടുന്നതിനുള്ള ദേശീയ കമ്മിറ്റി അമാൻ എന്ന പേരിൽ ദേശീയ ക്യാമ്പയിനും ആരംഭിച്ചു. മനുഷ്യന്റെ അന്തസ്സ് സംരക്ഷിക്കുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധത അടിവരയിടുന്നതാണ് ഈ സംരംഭം. മനുഷ്യക്കടത്തിന്റെ അപകടങ്ങളെയും വിവിധ രൂപങ്ങളെയും കുറിച്ച് പൊതുജന അവബോധം വളർത്തുകയും ഇതിന് ലക്ഷ്യമാണ്. നിർബന്ധം, ബലപ്രയോഗം, വഞ്ചന, അധികാര ദുർവിനിയോഗം, ചൂഷണത്തിനായുള്ള മറ്റ് നിയമവിരുദ്ധ രീതികൾ എന്നിവയിലൂടെ വ്യക്തികളുടെ റിക്രൂട്ട്മെന്റ്, കൊണ്ടുവരൽ അല്ലെങ്കിൽ സ്വീകരിക്കൽ എന്നിവയാണ് ഒമാനി നിയമപ്രകാരമുള്ള മനുഷ്യക്കടത്ത്. നിർബന്ധിത തൊഴിൽ, ലൈംഗിക ചൂഷണം, അടിമത്തം, ദാസ്യപ്പണി, നിയമവിരുദ്ധമായി അവയവങ്ങൾ നീക്കം ചെയ്യൽ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. പ്രായപൂർത്തിയാകാത്തവരുടെ കാര്യത്തിൽ ബലപ്രയോഗമോ വഞ്ചനയോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കടത്ത് കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നു. രാജ്യത്ത് ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ് മൂന്നാം ഘട്ടം നടപ്പിലാക്കുന്നത് നവംബർ ഒന്നിലേക്ക് നീട്ടിയതായി ഒമാൻ നികുതി അതോറിറ്റി അറിയിച്ചു. നവംബർ ഒന്ന് മുതൽ ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ് ഇല്ലാത്ത ശീതളപാനീയങ്ങൾ വിൽക്കാനോ വിതരണം ചെയ്യാനോ പാടില്ല. ഇറക്കുമതിക്കാർക്കും നിർമ്മാതാക്കൾക്കും ചില്ലറ വ്യാപാരികൾക്കും ഡി ടി എസ് ആവശ്യകതകൾ പൂർണ്ണമായി പാലിക്കുന്നതിനാണ് അധിക സമയം നൽകിയിരിക്കുന്നത്. സോഫ്റ്റ് ഡ്രിങ്കുകൾ, എനർജി ഡ്രിങ്കുകൾ, മറ്റ് എക്സൈസ് പാനീയങ്ങൾ തുടങ്ങിയ എക്സൈസ് ഉൽപ്പന്നങ്ങൾക്ക് ഈ സംവിധാനം ബാധകമാണ്. മധുരമുള്ള പാനീയങ്ങൾ ഒഴികെ ഈ വിഭാഗത്തിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ആഭ്യന്തര വിപണിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അംഗീകൃത ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പുകൾ വഹിക്കണം. നവംബർ ഒന്ന് മുതൽ സ്റ്റാമ്പ് ചെയ്യാത്ത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കും. എക്സൈസ് നികുതി നടത്തിപ്പിൽ സുതാര്യതയും നിയമപാലനവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഡി ടി എസ് നടപ്പിലാക്കൽ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് ഈ നടപടി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം ബോധവൽക്കരണ വർക്ക്ഷോപ്പുകൾ, ഫീൽഡ് പരിശോധനകൾ, ക്യാമ്പയിനുകൾ എന്നിവ ടാക്സ് അതോറിറ്റി നടത്തിയിരുന്നു. പുതിയ നിയമങ്ങൾ ഇറക്കുമതിക്കാർ അവരുടെ ഉൽപ്പന്നങ്ങളിൽ പൂർണ്ണമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഒമാൻ ടാക്സ് അതോറിറ്റി അറിയിച്ചു. ഗൾഫിലേക്ക് കൊണ്ടുപോകാനായി അയൽവാസി ഏൽപ്പിച്ച അച്ചാർ കുപ്പിയിൽ M D M A. Kannur Chakkarakkal Iruveri കണയന്നൂരിലാണ് സംഭവം. മിഥിലാജ് എന്നയാളുടെ വീട്ടിൽ ജിസിൻ എന്നയാൾ എത്തിച്ച അച്ചാർ കുപ്പിയിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. എം ഡി എം എയും ഹാഷിഷ് ഓയിലുമാണ് അച്ചാർ കുപ്പിയിൽ ഒളിപ്പിച്ചിരുന്നത്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചക്കരക്കൽ പോലീസെത്തി കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. മിഥിലാജ് ഇന്ന് ഗൾഫിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് വിദേശത്തുള്ള സുഹൃത്തിന് പോകുന്ന വഴിക്ക് കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ജിസിൻ അച്ചാർ കുപ്പി ഏൽപ്പിച്ചത്. കുപ്പിയുടെ സീൽ പൊട്ടിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മിഥിലാജ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അച്ചാർ കുപ്പിക്കുള്ളിൽ ഒരു കവർ കണ്ടെത്തിയത്. തുറന്ന് നോക്കിയപ്പോഴാണ് എം ഡി എം എയും ഹാഷിഷ് ഓയിലും കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മിഥിലാജിന്റെ അയൽവാസിയുടേതടക്കം അറസ്റ്റും രേഖപ്പെടുത്തി.
വിദേശത്തുള്ള സുഹൃത്തിന് ലഹരി എത്തിച്ച് നൽകുകയായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യമെന്നും ഈ അച്ചാർ കുപ്പി വിമാനത്താവളത്തിൽ വെച്ച് പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ മിദ്ലാജിന്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേനെ എന്നും പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. രൂപയുമായുള്ള വിനിമയ നിരക്കിൽ ബഹ്റൈൻ ദീനാർ കുതിച്ചു കയറുന്നു. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ ഇടിവ് വന്നതോടെയാണിത്. ബുധനാഴ്ച രാവിലെ വന്ന എക്സി റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ഇന്ത്യൻ രൂപയാണ് ഒരു ദിനാറിന് രേഖപ്പെടുത്തിയത്. പിന്നീട് ചെറിയ ഏറ്റക്കുറവുകൾ വന്ന് വൈകിട്ടോടെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്നിന് മുകളിലേക്ക് ഉയരുകയായിരുന്നു. ഇന്ത്യൻ കയറ്റുമതിയിൽ യു എസ് ഉയർന്ന താരിഫ് നിരക്ക് ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന ആശങ്കയും രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിലയിലെ കുതിപ്പുമാണ് രൂപയ്ക്ക് ആഘാതമായത്. ഇതോടെയാണ് ബുധനാഴ്ച യു എസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ മാർച്ച് പകുതിക്ക് ശേഷമുള്ള ഏറ്റവും ദുർബലമായ നിലയിലേക്ക് താഴ്ന്നത്. ബുധനാഴ്ച യു എസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞ് എൺപത്തേഴ് പോയിന്റ് ഒന്ന് അഞ്ചിലെത്തി. ഇരുപത്തിനാല് പൈസ താഴ്ന്ന് എൺപത്തേഴ് പോയിന്റ് ഒന്ന് അഞ്ചിലാണ് ബുധനാഴ്ച രൂപ വ്യാപാരം ആരംഭിച്ചത്. ഇതിന് പിറകെ രൂപയുമായുള്ള വിനിമയ നിരക്കിൽ ജി സി സി രാജ്യങ്ങളിലെ കറൻസികളും ഉയർച്ച കൈവരിച്ചു. Kuwait, U A E, Saudi, Qatar, Oman കറൻസികൾക്കും ഉയർന്ന വിനിമയ നിരക്കാണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. അയക്കുന്ന പണത്തിന് കൂടുതൽ നിരക്ക് ലഭിക്കുമെന്നതിനാൽ വിനിമയ നിരക്ക് ഉയരുന്നത് പ്രവാസികൾക്ക് ആശ്വാസമാണ്. ദുബൈയിലും അബുദാബിയിലും വേനൽ കനക്കുന്നതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഏറ്റവും ഉയർന്ന താപനിലയാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്താൻ സാധ്യതയുണ്ടെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. യു എ ഇയിലെ വിവിധ പ്രദേശങ്ങളിൽ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ചൂട് ഏറ്റവും കൂടുതലായി അനുഭവപ്പെടുന്നത്.